ബിജെപി സംസ്ഥാന നേതൃയോഗത്തിന്റെ ഒരു ദൃശ്യമാണ്. ഇതേ നോക്കിയേ, നേതൃയോഗം ഇലയിട്ട് കാര്യമായിട്ട് ചേരുകയാണ്. വെറും സദ്യ മാത്രമല്ല, നല്ല മുട്ടൻ ലെഗ് പീസ് കൂടിയുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റ കൃഷ്ണകുമാർ ആ ചിക്കൻ കടിച്ചു വലിക്കുന്ന രംഗം നോക്കിയേ. എന്തൊരു യോഗം! യോഗത്തിൽ തീ പാറുകയാണ്. നേതൃയോഗങ്ങളെന്ന് പറഞ്ഞാൽ ബിജെപിക്ക് ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. വിശാലമായിട്ട് ഇല അങ്ങോട്ട് ഇടുക, സദ്യയാണെന്ന് പറയുക, പക്ഷേ കുറ്റം പറഞ്ഞതിന് ശേഷം ബീഫും ചിക്കൻ എല്ലാം കൂടി മിക്സ് ചെയ്ത് കട്ടിക്ക് അങ്ങോട്ട് കഴിക്കുക. ഓരോ ഉരുളയും ഇലക്ട്രൽ ബോണ്ട് പോലെയാണ്. കാര്യം 10 പൈസ വരുമാനമില്ലാതെ കോടിക്കണക്കിന് രൂപയുടെ ആസ്തിക്കാരായി മാറിയ കേരളത്തിലെ അത്ഭുത താരങ്ങളാണ് ഈ ഇരിക്കുന്നത്. ഇവരോട് ചോദ്യങ്ങളുമില്ല. ഈ നേതാക്കന്മാരുടെ ചിക്കന്റെ കാലിൽ തീർക്കുന്ന ഈ നേതൃയോഗങ്ങളെക്കുറിച്ച് ഈ നാട്ടിൽ ചർച്ചയില്ല. ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്തോ പിണറായിയോ ആഹാരം കഴിക്കുന്ന ദൃശ്യം വന്നാൽ എന്തെല്ലാം ചോദ്യങ്ങളാണ്, എന്തെല്ലാം കുത്തിത്തിരിപ്പുകളാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കുപ്രചരണങ്ങളാണ് നടത്താറുള്ളത്. പക്ഷേ സ്വന്തം നിലയ്ക്ക് ഇലയിട്ട് സദ്യ വിളമ്പുമ്പോൾ അതിൽ വേണമെങ്കിൽ ചിക്കൻ വയ്ക്കാം. നാളെ മറ്റെവിടെയെങ്കിലും ഇതുപോലെ ഇലയിട്ടതിന് ശേഷം സദ്യയുടെ ആ ഇലയിൽ എവിടെയെങ്കിലും ചിക്കൻ വെച്ചാൽ ഇതാ ഞങ്ങളുടെ സദ്യയെ അപമാനിച്ച്, ഞങ്ങളുടെ സദ്യ ആചാരത്തെ അവഹേളിച്ച് എന്ന നിലയ്ക്കുള്ള പ്രചരണം നടത്താനും അവസരമുണ്ടാകും. അതുകൊണ്ടാണ് ഇലയിട്ട് ചിക്കൻ വിളമ്പിയുള്ള ആ നേതൃയോഗം ഉണ്ടല്ലോ, എന്നാ ഉശിരാണ് ആ യോഗത്തിലെന്ന് ഓരോരുത്തരെയും ശ്രദ്ധിച്ച് മഞ്ഞൾ ശോഭയും ഈ അടുത്ത കാലത്ത് പാതിവില തട്ടിപ്പിലൂടെ ലക്ഷങ്ങൾ സമാഹരിച്ച AN രാധാകൃഷ്ണനും കൃഷ്ണകുമാറും തുടങ്ങി ബിജെപി രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് കേരളത്തിൽ കോടീശ്വരന്മാരായിരുന്നവർ അവരുടെ സുഖലോലുപതയിലുള്ള രാഷ്ട്രീയ നേതൃയോഗങ്ങളാണ് ഈ കാണുന്നത്. പാവപ്പെട്ട സംഘികളെ വിശ്വാസം പറഞ്ഞ് പറ്റിച്ചിറക്കി വിട്ടതിന് ശേഷം നേതാക്കന്മാരെന്താണെന്നാണ് ഈ മനസ്സിലാക്കുന്നത്. ഇരുന്ന് നേതൃയോഗങ്ങളിലെ ചിക്കൻ കാല് കടിച്ചു വലിക്കുന്നതൊക്കെ കണ്ടാൽ കേരളത്തിൽ ഭരണത്തിലിരിക്കുന്ന രാജാക്കന്മാരാണ് ഇവരെന്ന് തോന്നും. പക്ഷെ എന്ത് പറയാൻ, രാഷ്ട്രീയ പ്രവർത്തനം മുഴുവൻ ഇലയിലെടുത്ത് തീർത്താനേ കഴിയുള്ളൂ. കാര്യം കേരളത്തിലെ ജനങ്ങൾക്ക് ഇവരെക്കുറിച്ച് നല്ല ധാരണയുള്ളത് കൊണ്ട് തന്നെ ഇതുപോലെ 10 പൈസയുടെ പണിക്ക് പോയില്ലെങ്കിലും ബിജെപി രാഷ്ട്രീയ നേതൃത്വത്തിലൂടെ 3 നേരം മൃഷ്ടാനം ഭോജിക്കാനുള്ള സംവിധാനം ഇവർക്കുണ്ടായിട്ടുണ്ട്. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കൈ രണ്ടും കൂടെ അങ്ങ് തൊഴുകുന്ന മോഡലിൽ നിൽക്കുക, ഏതെങ്കിലും ദൈവത്തെ പ്രാർത്ഥിക്കുന്ന രീതിയിലുള്ള അഭിനയം എടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം കുശാലാണ്, സംഘികൾ സംതൃപ്തരാണ്. ഇമാതിരി പ്രവർത്തനങ്ങളാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബിജെപി ക്യാമ്പുകൾ നടക്കുന്നു എന്ന് ഇവർ പങ്കുവച്ച ദൃശ്യം തെളിയിക്കുന്നുണ്ട്.